10-ാം തീയതി, അതായത് ഇന്നലെ ഒരു ശക്തമായ ആക്രമണം നടന്നിരുന്നു. അത് അമേരിക്കയുടെ ഒരു സൈനിക ബേസിനെ തന്നെ തകർത്തു കളയുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇസ്ലാമിക് റെസിസ്റ്റൻസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മൂവ്മെന്റോ നടത്തിയിട്ടുള്ള ഒരു ആക്രമണമാണ്. അത് ഏത് സംഘടനയാണ് ഇത് നടത്തിയത് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ആശയക്കുഴപ്പമുണ്ട്. കാരണം ഹിന്ദുസ്ഥാൻ ടൈംസിൽ പറയുന്നത് അത് മിലീഷ്യകളുടെ ആക്രമണമാണ്, അവരുടെ നേതൃത്വത്തിൽ മൂവ്മെന്റ് ഓഫ് മിലീഷ്യ എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ചില മാധ്യമങ്ങളിൽ അത് ഇസ്ലാമിക് റെസിസ്റ്റൻസിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും ഏത് സംഘടനയുടെ ഭാഗത്ത് നിന്നാണ് ആക്രമണം എന്നുള്ളതല്ല, മറിച്ച് ആക്രമിക്കപ്പെടുന്നത് അല്ലെങ്കിൽ പ്രതിസ്ഥാനത്തുള്ളത് അമേരിക്കൻ സൈന്യമാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇറാഖിലും ഇറാനിലും കഴിഞ്ഞ 48ഓ 72ഓ മണിക്കൂറായി അമേരിക്കൻ സൈന്യത്തിന് നേരെ പല വിധത്തിലുള്ള ആക്രമണ ശ്രമങ്ങളും നടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡ്രോൺ ആക്രമണമാണ്. ഈ ഡ്രോണുകൾ പലപ്പോഴും അമേരിക്കൻ സൈന്യത്തിന് കണ്ടെത്താനും അത് വെടിവെച്ചിടാനും കഴിയുന്നുണ്ട് എങ്കിലും അമേരിക്കയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണങ്ങൾ അത് ശക്തമാകുന്നുണ്ട്.